ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഓണായിരിക്കാണ്. സോ ഓണത്തിന് കോളേജിലായാലും സ്കൂളിലായാലും ഓഫീസിലായാലും ഇട്ടോണ്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ധാവണി സെറ്റ് കാണിച്ചു തരാം. നല്ല ബ്ലൂ, റോയൽ ബ്ലൂ കളർ ബ്ലൗസും അടിപൊളി ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു സ്കേർട്ടുമാണ് വരുന്നത്. സോ ഇനി നമുക്കിത് ഇട്ട് കാണാം ഗൈസ്. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. എന്ത് പറയണമെന്നറിയൂടെ, ഭയങ്കര ഇഷ്ടപ്പെട്ടു വെച്ചാൽ നൈസ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്കേർട്ട് വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല റോയൽ ബ്ലൂ കളർ ബ്ലൗസ് ആണ്. ഈ ബ്ലൗസിന്റെ സ്ലീവ്സിന്റെ എൻഡിൽ ഇതേപോലെ വർക്ക് വരണുണ്ട്. ദാ ഇവിടെ ഒക്കെ വർക്ക് വരണുണ്ട് ഗൈസ്. ഇങ്ങനെ ആ ഒരു കട്ടിങ് വരുന്നതാണ് ഇതിന്റെ ഏറ്റവും ഭംഗി എന്ന് പറയണം. ഇതാണ് ഗൈസ് ബ്ലൗസിന്റെ ബാക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, നൈസ് ആയിട്ടുണ്ട് ഈ ബാക്കിലെ വർക്കും ഈ ഒരു പാറ്റേൺ, അതായത് ആ കട്ടിങ്ങും ആ പാറ്റേൺ ഒക്കെ നൈസ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ദുപ്പട്ട. ദുപ്പട്ടയും ബ്ലൗസും സെയിം കളറാണ്. ആൻഡ് ദുപ്പട്ടയുടെ എൻഡിൽ കണ്ട ഇത് കണക്ക് സൈഡ് ബോർഡറിൽ നമ്മുടെ സെയിം ബ്ലൗസിന്റെ ആ ഒരു വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് ഗൈസ്. ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഞാൻ പ്ലീറ്റ് ഒന്നും എടുക്കുന്നില്ല, ജസ്റ്റ് കോർണർ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടക്കിൻ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ബാക്കിൽ നമുക്കിത് വേണമല്ലോ ഗൈസ്, വി ഒരു വി കട്ട് ഉണ്ടെങ്കിൽ സെറ്റ് ആവും. നമുക്കൊരു സേഫ്റ്റി പിന്നൂടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന്, എനിക്ക് പിന്ന് പോലും കുത്താൻ തോന്നുന്നില്ല ഗൈസ്, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു ഇങ്ങനെ. ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് വന്നിട്ടുള്ളത്. എനിക്കിത് എങ്ങനെ വർണ്ണിക്കാൻ എനിക്ക് വാക്കില്ല, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഈ ഔട്ട്ഫിറ്റ് വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്ന് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചച്ചാ, ബൈ ബൈ.